Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾക്ക് മക്കളും മക്കളുടെ മക്കളും ജനിക്കുകയും നിങ്ങൾ അവിടെ വളരെ കാലം താമസിക്കുകയും ചെയ്യുമ്പോൾ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കുകയും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കോപം ജ്വലിക്കുമാറ് അവിടുത്തെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുകയും ചെയ്താൽ, ഞാനിന്ന് ആകാശത്തെയും ഭൂമിയെയും നിങ്ങൾക്കെതിരെ സാക്ഷിയാക്കി പറയുന്നു, യോർദാൻ കടക്കാൻ നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്ന് നിങ്ങൾ അറ്റുപോകും. അവിടെ നിങ്ങൾ ദീർഘകാലം വസിക്കുകയില്ല. നിങ്ങൾ നശിപ്പിക്കപ്പെടും. കർത്താവ് നിങ്ങളുടെ ജനതകളുടെ ഇടയിൽ ചിതറിക്കും. നിങ്ങളിൽ ചുരുക്കം പേർ മാത്രം അവശേഷിക്കും. അവിടെ മനുഷ്യനിർമ്മിതമായ ദൈവങ്ങളെ കാണുകയോ കേൾക്കുകയോ ഭക്ഷിക്കുകയോ ഘ്രാണിക്കുകയോ ചെയ്യാത്ത കല്ലിനെയും തടിയെയും നിങ്ങൾ സേവിക്കും. എന്നാൽ അവിടെ വെച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടെ അന്വേഷിച്ചാൽ നിങ്ങൾ അവിടുത്തെ കണ്ടെത്തും. നിങ്ങൾക്ക് ക്ലേശമുണ്ടാകുകയും അവസാന നാളുകളിൽ ഇവയൊക്കെയും നിങ്ങൾക്ക് സംഭവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിയും, അവിടുത്തെ സ്വരം ശ്രവിക്കുകയും ചെയ്യും. നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ്. അവിടുന്ന് നിങ്ങളെ കൈവിടുകയോ നശിപ്പിക്കുകയോ നിങ്ങളുടെ പിതാക്കന്മാരോട് പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടി വിസ്മരിക്കുകയോ ഇല്ല. ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇവിടെ നമുക്ക് തിരുവചനം തരുന്ന ഈ ചിന്തകൾ വളരെ ഗൗരവത്തോടെ നമ്മൾ എടുക്കേണ്ടതാണ്. നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളുടെ വിശ്വാസത്തിൽ വിശ്വാസം പൂർണ്ണമായും നമുക്ക് കൈമാറി കിട്ടിയ വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിൽ നമ്മുടെ മക്കൾക്ക് കൈമാറി കൊടുക്കുവാൻ നമ്മൾ പരാജയപ്പെട്ടു എന്ന് പറയാതിരിക്കാൻ വയ്യാത്ത വിധമാണ് നമ്മളുടെ പോക്കുകൾ. പണ്ട് കാലത്ത് എത്ര ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമുണ്ടായിരുന്നാലും അവിടെയൊക്കെ ദൈവത്തിരുമുമ്പിൽ മാത്രം ആശ്രയം തേടിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിച്ച നമ്മുടെ കഴിഞ്ഞ തലമുറകൾ ഇന്ന് എല്ലാം ഉണ്ടായിട്ടും തൃപ്തിയില്ലാതെ എന്തിനോ വേണ്ടി ഓടുന്ന മറ്റൊരു തലമുറയാണ് നമ്മളിന്ന് കാണുക. ഇവിടെയൊക്കെ എല്ലായിടത്തും എല്ലാം ഉണ്ടെങ്കിലും അരക്ഷിതാവസ്ഥയും അരാജകത്വവും നമ്മളുടെ ഇടയിൽ നിടമാ നിറമാടുന്നു എന്നുള്ളത് നമ്മളെ ചിന്തിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് കൈമാറി കിട്ടിയ വിശ്വാസം തലമുറകളിലേക്ക് കൈമാറുന്നതിൽ പരാജയപ്പെടുകയും അന്യദേവന്മാരെ സേവിക്കുകയും ചെയ്യുന്ന മക്കൾ നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു. ഇന്നലെ നമ്മൾ കണ്ടു, വിദ്യാഭ്യാസവും സമ്പത്തും സ്ഥാനമാനങ്ങളും ഒക്കെ ദൈവതുല്യമായി കാണുന്ന ഈ ലോകത്ത് നമ്മൾ എവിടെയോ വീഴ്ചയിലേക്ക് പോയില്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തിരുവചനം നമ്മളോട് പറയുന്നത് പോലെ നമ്മളുടെ ദൈവം കാരുണ്യവാനാ, അവൻ കരുണയുള്ളവനാ. പിതാക്കന്മാരോട് ചെയ്ത കൽപ്പനകൾ പാലിക്കാൻ അവൻ എന്നും തയ്യാറാ. നമ്മൾ അനുതാപ അനുതപിച്ച് മനസാന്തരപ്പെട്ട് ദൈവത്തിൻ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നമ്മളെ എൻ്റെ ദൈവമേ കാക്കണമേ എന്ന നിലവിളിയോടെ തിരിച്ചു ചെന്നാൽ നമുക്ക് വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം ഈ നാട്ടിൽ തന്നെ നമ്മൾ നശിച്ചു പോകാതെ നമ്മളെ നിലനിർത്താൻ ദൈവത്തിൻ്റെ കൃപയുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.